നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയല്ലോ. ഒരൊറ്റ നേന്ത്രപ്പഴം വെച്ചിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോവും രുചിയിൽ നല്ലൊരു അടിപൊളി എണ്ണയില്ലാ പലഹാരമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. കട്ട് ചെയ്യുമ്പോഴത്തെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. കാണുമ്പോൾ തന്നെ അങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ തോന്നൂല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. ഇനിയിപ്പോൾ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അതിലേറെ സിമ്പിളാണ്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എനിക്കിന്ന് കിട്ടിയ നേന്ത്രപ്പഴം ചെറുതാണ് കേട്ടോ, കണ്ടല്ലോ, കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞി പഴങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴമാണെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിതാ കട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുഞ്ഞിപ്പഴമുണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണം കൂടി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ കട്ട് ചെയ്യണേ. അപ്പോൾ ദാ ഒരു കുഞ്ഞിപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇത് ചെറുതാണെന്നുള്ള കാര്യം. അപ്പോൾ അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരൊറ്റ തവണ നിങ്ങൾ ഈ റെസിപ്പി ചെയ്യുകയാണെങ്കിൽ പഴം ഉണ്ടാകുമ്പോൾ എപ്പോഴും നമ്മളിത് ചെയ്യും കേട്ടോ. നല്ല രുചിയാണ് ഉണ്ടാക്കാനാണെങ്കിൽ. ജസ്റ്റ് ഒരു ആറേഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്യാനും എല്ലാത്തിനും പറ്റും. ഇനി നമ്മൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒന്നര അച്ച് ശർക്കരയാണ് എടുത്തത്. അത്യാവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരച്ച് ശർക്കര ഉരു ഉരുക്കിയെടുത്താലും മതി. അത് മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഉരുക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് കരുതിയിട്ട് ടെൻഷൻ ആവണ്ട. ഇനി നമ്മളൊരു ഇതുപോലെ ഒരു കടായി ചൂടാക്കിയിട്ട് അതിലോട്ട് അര ടീസ്പൂൺ നെയ്യൊന്ന് ചേർക്കുകയാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുക. അണ്ടിപ്പരിപ്പിന് പകരം ഏതാണോ നട്ട്സ് നമ്മുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതായാലും ഇതുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഇതേ പാനിലോട്ട് തന്നെ ആ ഒരു നെയ്യുണ്ടല്ലോ, ആ ഒരു നെയ്യിലോട്ട് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. നേന്ത്രപ്പഴം നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വെന്ത് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും. അതുപോലെ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടല്ലോ, കറുത്തതൊക്കെ, അതൊക്കെ ഒഴിവാക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതാ ഇതുപോലെ ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ടൊരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പം തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതും കൂടി ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിക്കാം.
അരിച്ചിട്ട് തന്നെ ചേർക്കണം കേട്ടോ, കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ ശർക്കരയിൽ. രണ്ടും നന്നായിട്ട് അങ്ങ് തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കയുടെ ആ ഒരു കുരു മാത്രം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതിയാകും. നന്നായിട്ട് തിളച്ച് വരുന്ന ഈ ഒരു സമയത്തുണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് റവയാണ് കേട്ടോ ചേർക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ടുണ്ടല്ലോ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോവും. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കുക. ഇപ്പോൾ റവ ഏകദേശം ഒരു അര ഒരു അൻപത് ശതമാനത്തോളം വെന്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ശർക്കരയിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണയോ നെയ്യോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇതാ നമ്മളൊരു ഇച്ചിരി നെയ്യ് ചേർത്തു, അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്യാനും പിന്നെ നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ല ടേസ്റ്റി ആവാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് എടുക്കാം. ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു ബൗൾസ് ഉണ്ടെങ്കിൽ ആ ഒരു ബൗൾസിലൊക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് നമുക്കിത് ആവിയിൽ വേവിക്കാനുള്ളതാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിതുപോലൊരു കേക്ക് ടിന്നിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ഇച്ചിരി നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിന് പകരം നമുക്ക് വാഴയുടെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ നെയ്യും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാത്രത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു വാഴയുടെ ഇല കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തട്ടിയാൽ ഇങ്ങ് പോന്നോളും. ഇപ്പം നമ്മൾ ഈ ഒരു റവ പഴത്തിൻ്റെ മിക്സ് അതാ ഈ ഒരു പാത്രത്തിൽ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് പ്രസ് ചെയ്തെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ. ഞാൻ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കഴിച്ചു നോക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്. ചിലർക്ക് ഈ ഒരു ചെറിയ ജീരകത്തിൻ്റെ ചൊവ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഏലക്കാപ്പൊടിയുടെ കൂടെ തന്നെ കുറച്ച് ചെറിയ ജീരകമൊക്കെ ഒന്ന് പൊടിച്ച് ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതാ കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിരുന്നല്ലോ നേരത്തെ, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ചിലപ്പോൾ ഒന്നും നമ്മുടെ കയ്യിൽ നട്ട്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരൊറ്റ പഴവും ഇച്ചിരി തേങ്ങയും മാത്രം മതിയല്ലോ. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ചില സമയം നമ്മുടെ വീടുകളിലൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പഴമൊക്കെ എപ്പോഴും ഒന്നോ രണ്ടെണ്ണമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം. ആ ഒരു സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. ആ കട്ട് ചെയ്യുന്ന സമയമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഏത് ടേബിളിലും എവിടെയും തല ഉയർത്തി പിടിച്ച് നിൽക്കും ഈ ഒരു പലഹാരം കേട്ടോ. എവിടെ നിങ്ങൾക്കിത് സെർവ് ചെയ്യാം, അത്രയും ടേസ്റ്റുമാണ്, സിമ്പിളാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ നട്ട്സൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള റവ ഉണ്ടല്ലോ, വേവാത്ത എവിടെയെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ആവിയിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും.
അപ്പോൾ നിങ്ങളെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിലിട്ട് വേവിച്ച് കൊടുത്തോളൂ. ഞാനിതാ പഴയൊരു ചട്ടിയിലോട്ട് ഒരു റിങ്ങൊക്കെ ഇറക്കി കൊടുത്തിട്ട് ഇതാ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ നീരാവി ഇങ്ങനെ ഉറ്റി ഉറ്റി ഇതിലോട്ട് വീഴണ്ടെന്ന് കരുതിയിട്ടാണ്. ഒരു വാഴയുടെ ഇല ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് മുകളിൽ കൂടെ വെച്ചിട്ട് ഇതുപോലെ അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിലേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കാൻ പറ്റും. ഒരുപാട് ചേരുവകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ ഒരു പലഹാരത്തിൽ ചേർത്തില്ല. നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കേശ അതുണ്ടാവുമല്ലോ, കപ്പലണ്ടി, നമ്മുടെ വറുത്ത് കഴിക്കുന്ന കടല ചേർക്കുക, പൊട്ടുകടലുണ്ടെങ്കിൽ അത് ചേർക്കുക. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം അതിൻ്റെ ഒരു ഫോർ സൈഡും നമ്മൾ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം. കയ്യിലോട്ട് ഇങ്ങനെ തട്ടിയെടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അത് പോരും കേട്ടോ. അതിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഇളകി വീഴുന്നുണ്ട്. കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല ടെക്സ്ചറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, പഴമൊക്കെ ഇതിലങ്ങോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പറ്റുമെന്നുള്ളവർ ഇന്ന് നമ്മളെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കോ, എത്രത്തോളം ടേസ്റ്റിയാണെന്നൊന്ന് പറയണേ. ഒപ്പം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു എളുപ്പം അതും കൂടി ഒന്ന് പറയണം കേട്ടോ. അത്രയും സിമ്പിളാണ്. നമ്മളിത് ആവി കയറ്റിയെടുത്ത സമയം എന്ന് പറയുന്നത് ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്ര എടുത്തിട്ടുള്ളൂ. ഓൾറെഡി റവ ഒക്കെ ഒക്കെ വെന്തത് തന്നെയാണ്. അപ്പോൾ ആ റവയ്ക്ക് ചെറിയൊരു കടി ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറാനും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അരും മുക്കൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിത് കട്ട് ചെയ്യുന്ന സമയം കണ്ടല്ലോ, എത്ര അടിപൊളിയായിട്ടാണ് കട്ട് ചെയ്യുന്നത്, നല്ല സ്മൂത്താണ് കേട്ടോ. ഇനി നമ്മളിത് ഓരോന്ന് കഴിക്കാൻ തുടങ്ങിയാൽ വായിലിടുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞിറങ്ങും. ഏതായാലും ഈ ഒരു ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും. ഒരുപാട് കാര്യങ്ങളും നെയ്യോ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും ചേർത്തില്ല, എല്ലാം വളരെ കുറച്ചാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഒരു ഇച്ചിരി നെയ്യ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നെയ്യൊക്കെ ചേർക്കുന്നത് നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ആകെ അര ടീസ്പൂൺ നെയ്യൊരു ഈ ഒരു പീസ് ഒരു നാലഞ്ച് ആൾക്കാർ കഴിക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ്റിലോട്ടല്ലേ. അപ്പം അതിനൊന്നും ടെൻഷൻ ആവണ്ട, കഴിച്ചോളൂ.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കാം. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴേ നമ്മുടെയൊക്കെ വീഡിയോ എല്ലാവരും കാണും, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യും. ഇത് ഹെൽത്തിയാണ്, അതിലേറെ സിമ്പിളാണ്. നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ.
ചെറിയ വീടുകളിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും, വെറുതെ ഇങ്ങനെ കരഞ്ഞ് നടക്കും. അപ്പോൾ നമ്മുടെ അമ്മമാരൊരു പണിയാണ് വല്ല ബേക്കറി പലഹാരങ്ങളുണ്ടെങ്കിൽ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നൊരു പതിവുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ കുട്ടികളെ വയറ് ചീത്തയാകാനും കൃമിശല്യം കൂടാനൊക്കെ കാരണമാവും. അതിലേറെയൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ കൈകൊണ്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇത് നമ്മുടെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. മറ്റിൽ കേടുവരാതിരിക്കാനുള്ള കാര്യം ഒക്കെ ചേർത്തിട്ടാണ്. അതൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങൾ, അതും സിമ്പിളല്ലേ, ഇതിലും സിമ്പിളായിട്ടുള്ള പലഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത്ര ഈസിയാണ് കേട്ടോ ഇത്. കണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്തപ്പോൾ ആ ഒരു നല്ലൊരു ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്നെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. അതിൻ്റെ ഉൾവശത്തുള്ള ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടെക്സ്ചറോട് കട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിത് കഴിച്ചു തുടങ്ങുമ്പോണ്ടല്ലോ വായിലിങ്ങ് അലിഞ്ഞിറങ്ങും രുചിയാണ്. എത്ര കഴിച്ചാലും നമുക്ക് കൊതി മാറൂല. അപ്പം ഉണ്ടാക്കുന്ന സമയം കണ്ടറിഞ്ഞ് അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.